കുറച്ച് വെള്ളം കുടിച്ചുകൊണ്ട് തന്നെ നമ്മ ഞാനിന്ന് ഇന്നത്തെ എൻ്റെ ദിവസം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ രാവിലെ ഒരു ചെറിയൊരു ഡയറ്റിങ് പോലെ, ഡയറ്റിങ് അല്ല, ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ. അപ്പോൾ രാവിലെ ഞാൻ കുറച്ച് ഓട്സും അതിലേക്ക് രണ്ട് മുട്ടയും കൂടെ ചേർത്ത് വെറുതെ വേവിച്ച് കഴിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിനുശേഷം ഇന്ന് മക്കളുമാർക്ക് സ്കൂളിൽ ഫുഡിൻ്റെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഫുഡ് കൊണ്ടുപോകണം. രാവിലെയാണ് ഇപ്പം കേട്ടോ. അപ്പോൾ ഏഴ് മണിക്ക് ഒരു സ്റ്റുഡൻറ്റ് പഠിക്കാൻ വരും. അതിന് മുമ്പ് റെമഡി പഠിക്കാൻ വരുന്നതിന് മുമ്പ് വേണം എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ. അപ്പം ഞാൻ വെളുപ്പിനെ എഴുന്നേറ്റാണ് ഇതിൽ കയറുന്നത്. കിച്ചണിലുണ്ട്. അപ്പോൾ രണ്ട് ഐറ്റം സാധനങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയ പ്രിപ്പറേഷനാണ്. ഉടായിപ്പ് എന്തെങ്കിലും ആക്കി കൊടുത്ത് വിടാമെന്ന് കരുതി. കാരണം ഏഴ് മണിയാകുമ്പോഴത്തേക്ക് റെമഡി പഠിക്കാൻ കുട്ടി വരും. പിന്നെ കുറേ നേരം നമുക്കിതിൽ നിൽക്കാൻ പറ്റത്തില്ല. അത് മാത്രമല്ല, എനിക്ക് ഒരുപാട് നേരം അടുക്കളയിൽ സ്പെൻഡ് ചെയ്യുന്നത് ഇഷ്ടമല്ല. അപ്പം മാക്സിമം ഞാൻ എന്നെക്കൊണ്ട് എന്താണോ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്ത് കൊടുക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ അടുക്കളയിൽ കയറിയിരിക്കുകയാണ്. അങ്ങനെ അത് തുടങ്ങി. അതുപോലെ തന്നെ ഞാൻ ഇന്ന് വേറെ പരിപാടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കാടെ തുണി തേച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പശയിട്ട് കൊടുക്കും. ആ പശയിട്ട തുണി തേച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് വെയിൽ കൊള്ളിച്ച് വേണം അലമാരിലെടുത്ത് വെക്കാൻ. അല്ലെങ്കിൽ അതിൽ ചെറിയ പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. കാരണം ഇത് നമ്മൾ പശയിടുന്നത് ചോ ചവ്വരിയുടെ പൊടിയിലാണ്. ചവ്വരി മിക്സൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, സോറി പൊടിപ്പിച്ചത്. അപ്പോൾ അതാണ് അതിലാണ് നമ്മൾ പശയിടുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഓട്സ് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മുട്ടയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് രാവിലത്തെ കഴിക്കുന്നത് കേട്ടോ. ഫുഡ് കുറയ്ക്കുന്നതനുസരിച്ച് പ്രോട്ടീനുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കുക. ഫുഡ് കുറയ്ക്കുക എന്നുള്ളതല്ല, പ്രോട്ടീനുള്ള ആഹാരങ്ങൾ കഴിച്ചുകൊണ്ട് തന്നെ നമ്മൾ നാലഞ്ച് നേരമായിട്ട് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. വെയിറ്റ് കുറയ്ക്കാനല്ല, വയറ് കുറയ്ക്കാനാണ്. പക്ഷേ വെയിറ്റും കൂടി കുറഞ്ഞ് പോകുന്ന മട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. ഓക്കെ, അപ്പോൾ ഏതായാലും മുന്നോട്ട് പോകാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം നമ്മൾ ഹാഫ് പോർഷനേ ഫുഡ് കഴിക്കാറുള്ളൂ. ഫുഡ് വയറ് ഓവറാവുന്ന രീതിയിൽ ഫുഡ് കഴിക്കാറില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സാധാ നോർമൽ വെള്ള ചോറാണ് ഇഷ്ടം. അത് ഞാൻ ഒരുപാട് കഴിക്കും. അപ്പോൾ പിന്നെ ഞാനിപ്പം അതൊക്കെ കുറച്ചിരിക്കുകയാണ്. കാരണം ആ ഒരു ടൈമിൽ നമുക്ക് ഉറക്കം വരും, നന്നായിട്ട് ഉറക്കം വരും പഠിക്കാനിരിക്കുമ്പോൾ. സോ ഞാൻ എന്ത് ചെയ്യും, ഫുഡ് കുറച്ച് ലിമിറ്റ് ചെയ്ത് വയറ് പകുതി കാലിയാക്കിക്കൊണ്ടാണ് പഠിക്കാനിരിക്കുന്നത്. അല്ലെങ്കിൽ നന്നായിട്ട് ഉറക്കം വരും കേട്ടോ. അപ്പോൾ ഇതാണ് രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ മക്കളുമാർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ഞാൻ മൈദയുടെയും ആട്ടയുടെയും രണ്ട് ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് സമൂസയുടെ പോലെ പരത്തിയെടുത്ത് അതിൽ ഫില്ലിങ് ചെയ്ത് കൊടുക്കാമെന്ന് കരുതി. ഒരെണ്ണം ആട്ടയിൽ ഇത് ഫില്ല് ചെയ്ത് കൊടുക്കാമെന്ന് കരുതി. ഇതിലേക്ക് എന്താണ് ഇതിലേക്ക് മധുരം ആഡ് ചെയ്തുകൊണ്ട് അത് ഫില്ല് ചെയ്ത് കൊടുക്കാമെന്ന് കരുതി, അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ ഉടായ്പ പരിപാടി ചെയ്യാമെന്ന് കരുതിയിരിക്കുകയാണ്. അപ്പോഴത്തേന് നേരം വെളുത്ത് വരുന്നുണ്ട് കേട്ടോ. സ്പീഡിൽ വേണം കാര്യങ്ങൾ നീക്കാൻ. അതുകൂടാതെ ഇവർ പോകുമ്പോഴത്തേക്ക് അടുത്ത പണികൾ ഒതുക്കിയിട്ട് വേണം എനിക്ക് പഠിക്കാനിരിക്കാൻ. അങ്ങനെയുള്ള ഒരു ഉദ്ദേശത്തിലും മൈൻഡിലുമാണ് ചെയ്യുന്നത്. പിന്നെ ഏത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും നമുക്കൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. ഒരു ഐഡിയ വേണം ഏത് കാര്യം ചെയ്താലും. ഇപ്പം ഇന്നതിന് ഇന്ന ഇത്ര നേരം കൊണ്ട് ഇതൊക്കെ ചെയ്ത് തീർക്കണം, അല്ലെങ്കിൽ ഇന്നതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഏതിനൊക്കെ തേങ്ങ വേണം അതും ഒന്ന് ഒരുമിച്ച് ഒന്ന് പെട്ടെന്ന് തിരുങ്ങുക, അരയ്ക്കാനുള്ളതാണെങ്കിൽ ഒരുമിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് അരച്ച് മാറ്റുക. അതൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ജോലി ഒതുങ്ങും, പെട്ടെന്ന് കിച്ചണിൽ നിന്ന് ഇറങ്ങാൻ പറ്റും. അതുപോലെ തന്നെ എടുക്കുന്ന പാത്രങ്ങൾ അപ്പോൾ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അപ്പോൾ അപ്പോൾ തന്നെ നമ്മൾ എടുക്കുന്ന പാത്രങ്ങൾ ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാകും. അല്ലാതെ നമ്മൾ ഈ ഉപയോഗിക്കുന്ന പാത്രങ്ങളെല്ലാം മിക്സ് ചെയ്ത് നമ്മൾ കൂട്ടിയിടുമ്പോഴാണ് നമുക്ക് എന്താണ് പറ്റാത്തത്. നമുക്ക് ഒരുപാട് അവസാനം ജോലി കഴിയുമ്പോഴത്തേക്ക് ഒരു കിൻഡൽ പാത്രം കാണും കാണാം കഴുകാൻ. പക്ഷേ അതേസമയം എടുക്കുന്ന പാത്രങ്ങൾ അപ്പോഴപ്പോൾ നമ്മൾ ഫില്ല് ചെയ്ത് സോറി ക്ലീൻ ചെയ്ത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ജോലി എളുപ്പമാവും. അതുപോലെ തന്നെ എടുക്കുന്ന സ്പൂൺ വീണ്ടും വീണ്ടും കഴുകി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അടുത്ത ഒരുപാട് സ്പൂൺ നിരത്തേണ്ട കാര്യമില്ല. ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ഐഡിയയിലും ട്രിക്കിലും വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. നമുക്കൊരു പ്ലാനിങ് ഇല്ലെങ്കിൽ അത് കിച്ചണിലാണെങ്കിലും അല്ലാത്തതിലാണെങ്കിലും നമുക്ക് ഒരു കാര്യവും നടക്കില്ല. നമുക്കൊരു പ്ലാനിങ് വേണം, എന്തിനും ഒരു പ്ലാനിങ് വേണം. അപ്പോൾ പിള്ളേരുടെ കാര്യങ്ങൾ അത് ക്ലിയർ ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ അപ്പം ചുട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഞാൻ കാണിച്ചിട്ടില്ല, മൾട്ടി ടാസ്കിങ് ആണ്. ഈ അപ്പത്തിന് അരയ്ക്കുന്ന രീതി ഞാൻ നേരത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കാം. നമുക്ക് സോഫ്റ്റായിട്ട് നല്ല കിടുക്കനായിട്ട് അപ്പം ഉണ്ടാക്കിയെടുക്കാം. പിള്ളേർക്കും ഇഷ്ടപ്പെടും, വലിയവർക്കും ഇഷ്ടപ്പെടും. നല്ല രീതിയിൽ തന്നെ നമുക്ക് അപ്പം നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ പോയി വാഴയില വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. പിള്ളേർക്ക് വാഴയില സ്കൂളിൽ കൊടുത്തു വിടണം. അങ്ങനെ അവർ പോയി. ഇന്നത്തേക്ക് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് മീൻകറിയും രസവുമാണ് കേട്ടോ. അപ്പോൾ ആ അടുക്കള പണിയും കഴിഞ്ഞു, അടുക്കളയും ക്ലീൻ ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ റൂമിലേക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ഈ കട ഡ്രസ്സുകൾ. ഇതാണ് ഞാൻ പറഞ്ഞതൊന്ന് വെയിൽ കൊള്ളിച്ച് വെക്കണമെന്ന്. പക്ഷേ ഇന്ന് വലിയ വെയിലില്ലാത്തത് കൊണ്ട് ഞാൻ വെളിയിൽ വെക്കുന്നില്ല, മൂടി നിൽക്കുകയാണ്. മഴ പെയ്യും മഴ പെയ്യില്ല എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുന്നത് കൊണ്ട് ഞാനിതൊന്നും ചെയ്യുന്നില്ല. ഞാൻ കുറച്ച് നേരം കട്ടിലിൽ തന്നെ നൂത്തിങ്ങനെ വെച്ചു. ഷർട്ടൊക്കെ കുറേ പോയി കേട്ടോ. കുറേ മുണ്ട് മാത്രമായി, ഷർട്ടൊക്കെ കുറേ കീറിപ്പോയിട്ടുണ്ട്. ഇക്കം എടുക്കുവാണെങ്കിൽ ഒരുമിച്ചങ്ങ് എടുക്കും. കണ്ടോ, ഇത്രയും സ്റ്റിഫ് കാണും നമ്മൾ ഈ പശയിൽ, ഈ പശ ഇടുമ്പോൾ ഇത്ര നല്ല കട്ടി കാണും. അപ്പോൾ ആ ഒരു രീതിയാണ് ഇക്കാക്ക് ഇഷ്ടം. ഇക്കാക്ക് ഏത് രീതിയാണോ ഇഷ്ടം ആ രീതിയാണ് ഞാൻ ഇട്ട് കൊടുക്കാറ്. നമ്മുടെ ഇഷ്ടത്തിനല്ലല്ലോ അവർ നടക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും അവരുടേതായ ഇഷ്ടങ്ങളുണ്ടാവില്ലേ, ആ ഒരു രീതിയിലാണ് ഓരോരുത്തർ ഡ്രസ്സ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്യും, നമ്മളത് ചെയ്ത് കൊടുക്കും. അവരുടെ ആ ഒരു സന്തോഷം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനത് ചെയ്തു കൊടുക്കും എന്നുള്ളത് മാത്രം. അപ്പോൾ ഇങ്ങനെയായിരുന്നു എൻ്റെ ഒരു ദിവസം. പിന്നീട് ഞാൻ പഠിക്കാനിരുന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ പല പല മറ്റു കാര്യങ്ങളും. അങ്ങനെ ഇങ്ങനെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലൂടെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും കൂട്ടുക. കാരണം നമ്മളെല്ലാവരും ഒരു വീട്ടു ജോലികളൊക്കെ ഒതുക്കിയിട്ടാണ് പഠിക്കാനിരിക്കുന്നത്. സോ എന്നെയും ഉൾക്കൊള്ളിക്കുക കേട്ടോ.
ഇതെൻ്റെ.
ടൈം ടേബിളാണ്. ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്താൽ ഞാൻ നല്ല രീതിയിൽ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. Okay, bye.